പഠിക്കുന്ന സമയത്താണ് നമ്മൾ ക്രിസ്മസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ, ഞാനാണ്.
പുൽക്കൂടുണ്ടാക്കാം, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാം, കരോളായിട്ട് പോവാം, കരോളിന് പോയി കാശ് കുറച്ച് കളക്ട് ചെയ്യാം.
ഇതെന്ത് മറിമായും?
ഷൂട്ടിങ്ങുകളൊക്കെ വീണ്ടും തുടങ്ങി ബാക്ക് ടു ബാക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പോകുന്നു.
വേഷത്തിലായിരുന്നു.
വേറെ കുടുമയൊക്കെ വെച്ചിട്ട്.
അതെ.
ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് വിനായകൻ എന്തു പറഞ്ഞു? എന്തു പറഞ്ഞു?
Shine Tom time bomb.
എന്റെ മൂലാണ്.
ഡ്രസ് മാറാൻ സ്ഥലം കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനത്തെയാണ് വരുന്നത് വെച്ചിട്ട് അത് നടക്കുന്നുണ്ടോ?
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയാണല്ലോ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. കൂടെ അഭിനയിച്ച വിൻസി അലോഷ്യസാണ് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ പോലീസ് എത്തിയതോടെ ഷൈൻ ടോം ചാക്കോ കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടി രക്ഷപ്പെടുകയാണുണ്ടായത്. വിൻസി അലോഷ്യസ് ഇനി മുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന നടന്മാർക്കൊപ്പം അഭിനയിക്കില്ല എന്നുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇരുവരും ഒന്നിച്ചഭിനയിച്ച സൂത്രവാക്യം റിലീസിന് ഒരുങ്ങുകയാണ്. ഷൈൻ ടോം ചാക്കോയിൻ്റെ ആദ്യകാല ഇൻ്റർവ്യൂസിലെല്ലാം വളരെ സാധാരണമായി തന്നെയാണ് ഷൈൻ ടോം ചാക്കോ ഇൻ്റർവ്യൂസിൽ ഉത്തരങ്ങൾ കൊടുക്കുന്നതും സംസാരിക്കുന്നതും. ചോദ്യങ്ങൾ ചോദിക്കുന്നതിനൊപ്പം തന്നെ വളരെ ശാന്തമായിട്ട് ഉത്തരങ്ങൾ കൊടുക്കുന്ന ഷൈൻ ടോം ചാക്കോയെ നമുക്ക് പഴയ ഇൻ്റർവ്യൂസിൽ കാണാം. എന്നാൽ ഇപ്പോഴുള്ള ഇൻ്റർവ്യൂസിലെ ഭാവങ്ങളാണ് നിങ്ങൾ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ കണ്ടത്. ഒരിടത്ത് നിൽക്കാൻ പറ്റാതാവുക, ചാടുക, ഓടുക, കിടക്കുക. ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് ഒരു അറ്റൻഷൻ സീക്കിംഗ് ആക്ഷൻസ് ആണ് ഇതൊക്കെ എന്നാണ് പ്രേക്ഷകർ പലരും കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ വിൻസിയെ പറഞ്ഞത് വെച്ച് നോക്കിയാൽ ഇതൊന്നും അങ്ങനെയല്ല എന്ന രീതിയിലൊക്കെ എത്തിപ്പെടുകയാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതെന്ന് ഈ ആദ്യത്തെ ഇൻ്റർവ്യൂസും പിന്നെ ഇപ്പോൾ നടക്കുന്ന പൊതുപരിപാടികളും കണ്ടാൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരുപാട് മാറ്റങ്ങളാണ് ഷൈൻ ടോം ചാക്കോയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല, വിൻസി അലോഷ്യസ് വേറൊരു ഗുരുതര ആരോപണവും ഉന്നയിച്ചിട്ടുണ്ട്. താൻ ഡ്രസ്സ് മാറാനായി പോയപ്പോൾ തൻ്റെ കൂടെ വരണമോ എന്ന് ചോദിച്ചുവെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ മാലാ പാർവതി എന്ന നടി ഇതൊക്കെ സാധാരണ സംഭവമല്ല, ഇതെല്ലാം വലിയ സംഭവമാക്കേണ്ട ആവശ്യമുണ്ടോ, ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നതല്ലേ എന്ന് പറഞ്ഞ് അവരതിനെ വളരെ നിസ്സാരവൽക്കരിച്ച് സംസാരിക്കുന്നത് കേട്ടു.
ഏത് രീതിയിലായാലും ഏത് ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലായാലും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്തതാണ്. ഇതിന് വളരെ കൃത്യമായിട്ട് തന്നെ അഡ്രസ്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. തെറ്റുകൾ ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, പ്രത്യേകിച്ചും ഷൈൻ ടോം ചാക്കോയുടെ കാര്യം വരുമ്പോൾ ഒരുപാട് പേരാണ് എത്താറുള്ളത്. ഇത് ചിലപ്പോൾ ഇവർ തമ്മിലുള്ള സൗഹൃദം കൊണ്ടായിരിക്കാം. എന്നിരുന്നാലും തെറ്റുകൾ ചെയ്യുമ്പോൾ അതിനെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് പാടില്ല. അതുമാത്രമല്ല, ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരുന്ന സൂത്രധാരൻ എന്ന സിനിമയുടെ സെറ്റിലെ ചില അസ്വാഭാവിക പെരുമാറ്റങ്ങളെക്കുറിച്ചും കൂടെ അഭിനയിച്ചവർ വ്യക്തമാക്കുന്നുണ്ട്. കെട്ടിടത്തിലേക്ക് ചാടിക്കയറും, കാരവാനിലേക്ക് ഓടും, ഇത് ഇങ്ങനെയൊക്കെയുള്ള അസ്വാഭാവിക പെരുമാറ്റം തങ്ങൾ കണ്ടു എന്നാണ് സഹനടനും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ചിന്തിക്കുന്നത്, മലയാള സിനിമയിൽ ഒരുപാട് നല്ല നടീ നടന്മാരുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ഇങ്ങനെ അസ്വാഭാവികതയൊക്കെ കാണിക്കുന്ന, പെരുമാറ്റത്തിലൊക്കെ വ്യത്യസ്തത കാണിക്കുന്ന ഷൈൻ ടോം ചാക്കോയെ വെച്ചിട്ട് സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ക്യൂ നിൽക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. നല്ല രീതിയിൽ ചെയ്യുന്നവരെ വെച്ച് തന്നെ അഭിനയിപ്പിച്ച് ഒരു സിനിമ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പണ്ട് ഇൻ്റർവ്യൂസൊക്കെ കൊടുത്തിരുന്ന ഒരു ഷൈൻ ടോം ചാക്കോ സാധാരണക്കാരനെ പോലെ തന്നെ വളരെ മാന്യമായിട്ട് ഇടപെടുന്നു. എന്നാൽ ഇപ്പോഴാവട്ടെ സിനിമ അഭിനയത്തിനിടയിലും അതേപോലെ പൊതുപരിപാടികളിലുമൊക്കെ അസ്വാഭാവികമായിട്ടും പെരുമാറുന്നു. എന്തായാലും ഇതൊക്കെ മാറേണ്ട സമയം തന്നെയാണ്. പ്രത്യേകിച്ചും ഇവർക്കെതിരെയൊക്കെ പരാതികൾ ഉന്നയിക്കപ്പെടുമ്പോൾ ആ പരാതി ഉന്നയിക്കപ്പെടുന്നവർക്കെതിരെയാണ് ആക്ച്വലി ആക്ഷൻസും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരുന്നത്. വിൻസിക്ക് ഇനിയിപ്പോൾ സിനിമ ഉണ്ടാകുമോ എന്ന് പോലും അറിയത്തില്ല. ആ രീതിയിൽ വിൻസിയുടെ ജീവനായിരിക്കും, അല്ലെങ്കിൽ വിൻസിയുടെ ജീവിതത്തിനായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് പോകുന്നത്. ഇത് മാറേണ്ട കാലം കഴിഞ്ഞു. ഇതൊക്കെ എന്താ പറയുക, ഇത്രയും പരിഷ്കൃത സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ വരിക, തെറ്റിനെ ന്യായീകരിക്കാൻ ആൾക്കാർ വരിക, ഇതൊക്കെ വളരെ മോശമായൊരു പ്രവൃത്തിയാണെന്ന് പറയാതെ വയ്യ. എന്തായാലും ഈ മയക്കുമരുന്ന് മലയാള സിനിമയെ മൊത്തത്തിൽ ഇപ്പോൾ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മയക്കുമരുന്ന് പ്രശ്നങ്ങൾ എത്രയും വേഗം ഇല്ലാതാവേണ്ടതിൻ്റെ ആവശ്യകത അതിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്കാണ്. ഇനിയിപ്പോൾ സ്ത്രീകളും ഇതിലുണ്ടോ എന്നറിയത്തില്ല. എന്നിരുന്നാൽ തന്നെ നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. എന്തായാലും ഇതൊക്കെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യപ്പെടട്ടെ. ഇതിനെ പോലീസും കാര്യങ്ങളും ഒക്കെ ഇടപെട്ട് ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ട നടപടികൾ സ്വീകരിക്കട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ പറയാനായിട്ട് പറ്റുകയുള്ളൂ. എന്തായാലും ഇക്കാര്യത്തിലൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.